നിങ്ങൾ കേൾക്കുന്നത് Bhoothayaathra. രചിച്ചത് Fazil. Production copyright Storytel twenty twenty. ഭൂതയാത്രയുടെ നടപ്പാതകൾ. Fazil. രണ്ടര വർഷം മുമ്പാണ് Bhoothayaathra എഴുതാൻ തുടങ്ങിയത്. അബുദാബിയിലെ ചെറിയ ബാച്ചിലേഴ്സ് റൂമിലെ ബെഡ് സ്പേസ് എഴുത്തിന് സഹായിക്കുന്നതായിരുന്നില്ല. ഇടയ്ക്ക് വെക്കേഷൻ കാലങ്ങളിൽ നാട്ടിലെത്തിയപ്പോൾ എഴുതിയ വിരലിലെണ്ണാവുന്ന കഥകൾ മാറ്റി നിർത്തിയാൽ ആറേഴ് വർഷമായി കാര്യമായി എഴുത്തൊന്നും ഉണ്ടായിരുന്നില്ല. ബ്ലോഗിൽ ചിലതൊക്കെ കുത്തിക്കുറിക്കാൻ ശ്രമിച്ചുവെങ്കിലും അത് മുന്നോട്ടു പോയില്ല. എഴുതാൻ കഴിഞ്ഞിരുന്നില്ലെങ്കിലും മുഴുവൻ സമയം എഴുത്തുകാരന്റെ മനസ്സുമായാണ് ഞാൻ ജീവിച്ചത്. എനിക്ക് ചുറ്റുമൊരു അന്താരാഷ്ട്ര സമൂഹമുണ്ടായിരുന്നു. പല ഭാഷ സംസാരിക്കുന്നവർ, പല നിറങ്ങളിലുള്ളവർ, പല രാജ്യങ്ങളിൽ നിന്നുള്ളവർ. അതിനപ്പുറത്ത് മലയാളിയുടെ ഇതിഹാസതുല്യമായ കുടിയേറ്റത്തിന്റെയും അതിജീവനത്തിന്റെയും നേർക്കാഴ്ചകൾ. കഥകളും നോവലുകളും മനസ്സിൽ നിരന്തരം രൂപപ്പെടുകയും വളർന്നു വികസിക്കുകയും ചെയ്തു വന്നു. പലതും പിന്നീട് തിരിച്ചുവരാത്ത വിധം മനസ്സിൽ നിന്നിറങ്ങിപ്പോവുകയും ചെയ്തു. നിരന്തരമായ കുറിപ്പുകൾ എഴുതിവെച്ച് ഇറങ്ങിപ്പോക്കുകളെ തടയുവാൻ ഞാൻ ശ്രമിച്ചു. ഇടയ്ക്ക് പെൻഡ്യുലമെന്ന് പേരിട്ട ഒരു നോവൽ എഴുതി തുടങ്ങി. അബുദാബിയിലെ ജോലിക്കും ജീവിതത്തിനുമിടയിൽ അത് ചെയ്തു തീർക്കാൻ കഴിയില്ലെന്ന് അധികം വൈകാതെ എനിക്ക് ബോധ്യമായി. പിന്നെയും എപ്പോഴൊക്കെയോ എഴുത്തിനുള്ള ശ്രമങ്ങളുണ്ടായി. രണ്ടോ നാലോ പേജിനപ്പുറത്തേക്ക് ഒന്നും നീങ്ങിയില്ല. അങ്ങനെ ഒരു കാലത്തിന്റെ അവസാന ഘട്ടത്തിലാണ് Bhoothayaathra എഴുതി തുടങ്ങുന്നത്. കഥയെഴുത്ത് ബോധപൂർവമുള്ളൊരു പണിയായിരിക്കുമ്പോൾ തന്നെ എഴുത്തിന്റെ പല ഘട്ടങ്ങളിലും അബോധത്തിലെന്നോ അതിബോധത്തിലെന്നോ ഒക്കെ വിശേഷിപ്പിക്കാവുന്ന ചിലത് നടക്കുന്നുവെന്നാണ് എൻ്റെ അനുഭവം. അതിലൊന്നാണ് കഥാവസ്തുവുമായുള്ള ആദ്യത്തെ മുഖാമുഖം. പലപ്പോഴും നമ്മുടെ ഒരു അനുഭവത്തിനുമേൽ, നമുക്ക് സുപരിചിതമായ ഒരു ജീവിതാവസ്ഥയ്ക്കുമേൽ, അല്ലെങ്കിൽ നമ്മുടെ ഒരു സ്വപ്നത്തിനുമേൽ, ആരോ പറഞ്ഞറിഞ്ഞ ഒരു ജീവിതത്തിനുമേൽ വിചിത്രങ്ങളായ ചില സ്രോതസ്സുകളിൽ നിന്നുള്ള ഒരു തീക്ഷ്ണപ്രകാശം പതിക്കുന്ന ഒരവസ്ഥയാണത്. ആ സ്രോതസ്സ് ചരിത്രമാകാം, സാമൂഹ്യശാസ്ത്രമാകാം, നടപ്പുജീവിതത്തിന്റെ ചില വൈചിത്ര്യങ്ങളാവാം, ജീവിതത്തെ സംബന്ധിച്ച സ്വന്തം നിരീക്ഷണങ്ങൾ പോലുമാകാം. കഥാവസ്തുവിന്റെ സൂക്ഷ്മാംശങ്ങളും ആന്തരതലങ്ങളും വരെ ആ പ്രകാശത്തിൽ പ്രത്യക്ഷമാക്കപ്പെടുന്നു. ചില റാപ്പറുകൾ പ്രകാശമേറ്റഴിഞ്ഞുപോകുന്നു. കഥാവസ്തു നമ്മുടെ അനുഭവമോ സ്വപ്നമോ പരിചിതമായ ജീവിതാവസ്ഥയോ എന്തുമാവട്ടെ, അതിന്റെ പരിപൂർണ നഗ്നത ദർശിക്കുന്ന, അതിൽ മറഞ്ഞിരിക്കുന്ന എഴുത്തിനുള്ള സാധ്യതകൾ വ്യക്തമാവുന്ന ആ മുഹൂർത്തം ക്ഷണികമാണ്. മിന്നൽ പോലുള്ള ആ ദർശനം വളരെ പ്രധാനപ്പെട്ടതുമാണ്.
ഈ കഥയിലെ വല്യുപ്പയെന്ന കഥാപാത്രത്തിന് ആധാരമായ ചേക്കുട്ടിപ്പാവ ബാധിച്ച വൃദ്ധനെയും അയാളുടെ മന്ത്രവാദിയായ മകനെയും ഞാൻ കാണുന്നത് എന്റെ കൗമാരകാലത്തെപ്പോഴോ ആണ്. ആ വൃദ്ധൻ മുറുക്കിത്തുപ്പുന്നതിന്റെ ഒരു സ്റ്റൈൽ കണ്ടുണ്ടായ വിസ്മയം ഇപ്പോഴും എന്റെ ഉള്ളിൽ ബാക്കി നിൽപ്പുണ്ട്. അന്ന് ഞാൻ കഥയെഴുതാൻ തുടങ്ങിയിരുന്നില്ല. കഥയെഴുതണമെന്ന് ചിന്തിച്ചിട്ടുപോലുമില്ല. കഥയെഴുതാൻ തുടങ്ങിയതിന് ശേഷവും ഏറെക്കാലത്തേക്ക് ഈ വൃദ്ധനോ മകനോ വൃദ്ധന്റെ ഉടലിൽ കഴിഞ്ഞുകൂടുന്ന ചേക്കുട്ടിപ്പാവയോ ഒരു കഥയ്ക്കുള്ള വിഷയമാണെന്ന് തോന്നിയിട്ടുമില്ല. ഒരു പത്തു വർഷം മുമ്പായിരിക്കണം ഒരു കഥയ്ക്കുള്ള വിഷയമെന്ന നിലയിൽ ഈ ജീവിതങ്ങളെ ഞാൻ സമീപിക്കുന്നത്. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ജീവിക്കുന്ന നമ്മുടെ ജീവിതത്തിന്റെ വരാന്തയിൽ കസേരയിട്ടിരുന്ന മിത്തുകൾ മൂന്നും കൂട്ടി മുറുക്കിത്തുപ്പുന്നതിന്റെ ദാരുണ സൗന്ദര്യത്തിലേക്ക് എന്റെ മനസ്സെത്തിയ മുഹൂർത്തമേതെന്ന് കൃത്യമായി ഓർത്തെടുക്കാൻ കഴിയുന്നില്ല. ചരിത്രത്തിന്റെ സെമിത്തേരികളിലും ഇതിഹാസങ്ങളുടെ താളിയോലകളിലും കിടന്നിരുന്നവർ നമ്മുടെ വർത്തമാനകാല ജീവിതത്തിൽ സജീവ സാന്നിധ്യമാവുന്നതും അവർ നമ്മുടെ രാഷ്ട്രീയത്തെയും സാമൂഹ്യ ജീവിതത്തെയും രാഷ്ട്രരൂപത്തെ തന്നെയും പിറകോട്ട് കെട്ടിവലിക്കാൻ ശ്രമിക്കുന്നതും കണ്ട് കണ്ണുതള്ളിപ്പോയ ഏതോ ഒരു നിമിഷമെന്നേ പറയാനാവുന്നുള്ളൂ. ഫ്യൂഡൽ മാടമ്പി ജീവിതത്തിന്റെ ഹാങ് ഓവറിൽ നിന്ന് ഇപ്പോഴും പൂർണ്ണമായും പുറത്തുവരാത്ത കുറേ കുടുംബങ്ങളെ എനിക്കറിയാം. പുതിയ കാലവുമായി അതിന്റെ ചലനങ്ങളുമായി പൊരുത്തപ്പെടാൻ കഴിയാത്ത ആ കുടുംബങ്ങളുടെ ഉമ്മറക്കോലായിലേക്ക് നോക്കുമ്പോഴൊക്കെ കസേരയിട്ടിരുന്ന് മുറുക്കിത്തുപ്പുന്ന ഭൂതകാലത്തെ ഞാൻ കണ്ടിട്ടുണ്ട്. ചേക്കുട്ടി ബാധിച്ച വൃദ്ധനെ അങ്ങനെയൊരു വീടിന്റെ ഉമ്മറക്കോലായിൽ കസേരയിട്ടിരുത്തി മുന്നിലൊരു മുറുക്കാൻ ചെല്ലം വെച്ചുകൊടുത്ത് അന്നൊരു കഥാശ്രമം ഞാൻ നടത്തിയിരുന്നു. എഴുതി വന്നപ്പോൾ ഒരു ചെറുകഥയിൽ ഒതുക്കാവുന്നതല്ല ഈ വിഷയമെന്നെനിക്ക് ബോധ്യമായി. അബുദാബിയുടെ അങ്ങേ
Sample complete. Ready to continue?